വന്നു വന്നു.
ഡാൻസ് ടീം ഒന്നും പോയില്ലയോ? അറിയില്ലേ?
ഡാൻസ്,
ഏതാടാ വൈപ്പർ വെക്കാത്ത K S R T C bus?
ഇത് ഡാൻസ് മാസ്റ്റർ മറ്റേ അവര് സിനിമയിലുള്ള ഏ
ആ എവര് ആരാടാ ഇത്? ഏതാടാ ഇത്?
I am Julie.
ഏ
ആ
Julie.
ഇതെനിക്ക് ജോലിയാക്കും. ഏതാടാ ഇത്?
ഭാര്യ,
ആരാ ഭാര്യ?
യവന്റെ ഭാര്യ, അവന്റെ ചേട്ടന്റെ ഭാര്യ.
അവനെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അവന്റെ ചേട്ടനില്ലല്ലോ.
എന്റെ കുഞ്ഞമ്മയുടെ ഭാര്യ.
എന്റെ കുഞ്ഞമ്മയ്ക്ക് എന്തിനാ ഭാര്യ ഉണ്ടായത്?
അത് പിന്നെ വഴിപോക്കാ.
വഴിപോക്കോ?
വരത്ത് പോക്ക്.
വരുത്തുപോക്കെന്താ വളയേഷിയോ ഇത്? പിന്നെ
അതല്ല, ഇവിടെ ഈ ലൈറ്റ് മട്ടോ കണ്ടപ്പം വന്ന് കേറിയത്.
ലൈറ്റ് മട്ടം കാണാൻ ഇയ്യാൻ പാറ്റി വന്ന് കയറാനായിട്ട്.
അതല്ലടി, ഈ ആഹാരത്തിന്റെ ഒക്കെ മണം അടിച്ചപ്പോ പട്ടി കാരണം എന്തോ കഴിക്കാൻ വന്നത്.
സത്യം പറ, ഏതാ ഈ ഒരു പടി?
Thomas കുട്ടി.
തോമസ് കുട്ടിയോ? ചെത്തത്രം പറയരുത്, ഇതെന്നെ നാരായണൻ കുട്ടിയാടി.
ഓടി അവിടെ നിന്ന്. ഇത് ഞാൻ പ്രസവിച്ച കുഞ്ഞിന്റെ പപ്പ.
പപ്പയല്ല കപ്പ. പുഴുങ്ങി ഞാൻ പട്ടിക്ക് കൊടുക്കും. ഇറങ്ങടി ഇവിടുന്ന്, ഇറങ്ങടി ഇവിടുന്ന്.
ഓടി അവിടെ നിന്ന്.
ഇവളെ ഇന്ന് ഞാൻ തൂത്തിറക്കും, ഇവളെ ഇന്ന് ഞാൻ തൂത്തിറക്കും.
അമ്മ
തൂത്തിറക്ക വിടുന്നത് മിച്ചറാടി.
ഇച്ചരോ അസ്ഥാനത്ത് comedy പറഞ്ഞ ഭർത്താവ് എന്നുള്ള കാലെ വാരി ചാണാക്കൂടി അറിയും ഞാൻ. ഇവിടെ ചോരപ്പുഴ ഒരു കൂടാ ഇവിടെ.
ആ എങ്കി ഞാൻ മമ്മട്ടി കൊണ്ടുവരും.
എന്തിന്
ചോരപ്പുഴ വെട്ടി വെട്ടി ഞാൻ റോട്ടിലോട്ട് പിടിക്കാൻ.
തലമണ്ടനെ അറിയും. ഇറങ്ങടി ഇവിടുന്ന്.
ഓടി ഓടി എടി ഓടി.
ഇവളെ ഇന്നിട്ട് ഞാന്
അമ്മ
My son, please come with me, my son. I am your mummy, I am your mummy. എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോവുക. നാളെ ഇവൻ അമേരിക്കക്ക് ഞാൻ വിടോടി. ഞാൻ അമേരിക്ക വിടോടി.
എങ്ങോട്ട് ഇവിടെ ഒന്ന് നീ ഇങ്ങ് വാടി, നീ ഇങ്ങോട്ട് വാ, നീ അമേരിക്കോട്ട് വിളിക്കോ. ദേ ഇവിടെ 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 നിൽക്കും. ഇവിടെ പ്രസവിക്കുന്ന കൊച്ചുങ്ങളെ ഞാൻ ഇവിടുത്തെ അംഗനവാടിയിലാക്കിയിട്ട് ഞാൻ ഇവിടെ വളർത്തും.
എടി കിഴങ്ങത്തി, ഇവ അമേരിക്ക നിൽക്കുമ്പോ അവൾ എങ്ങനെയടി പ്രസവിക്കണത്?
ആ
ഇവനല്ലേ അമേരിക്കയിലുള്ളു, ബാക്കി ഇവിടെ ഞാൻ നോക്കിക്കോളാം എന്ത് വേണമെന്നുള്ളത്.
എനിക്കറിയാടി, എനിക്കറിയാം. ഈ നാട്ടിൽ കാല് കുത്തിയപ്പോഴേ നാട്ടുകാർ നിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞു, സ്വന്തം ഭർത്താവിനെ പട്ടിക്ക് വില പോലും നീ കൊടുക്കില്ലെന്ന്.
എന്താ പറഞ്ഞത്? അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്.
പിന്നെ എന്ത് നീ അവനെ സ്നേഹിക്കുന്ന?
സ്നേഹിക്കുന്നുണ്ടോ? എടി പട്ടിയാകുമ്പോ ഒന്ന് കുരയ്ക്കണം, അല്ലെങ്കിൽ ഒന്ന് കടിക്കണം, ഇല്ലെങ്കിൽ ഒന്ന് വാലാട്ടണം. എവിടെ ഞാൻ ഇപ്പൊ നോക്ക്,
അമ്മ അമ്മ എനിക്കിന്ന് പോകാൻ പറ്റൂല അമ്മ. ഇന്ന് എനിക്ക് എന്റെ ആദ്യ രാത്രിയാണ്. ആദ്യ രാത്രി ഇവിടെ കൂടിയേ പറ്റുള്ളൂ.
നിനക്ക് ആദ്യ രാത്രി എനിക്ക്
നീ വരുന്നുണ്ടോ മമ്മയുടെ കൂടെ? Please come with me baby.
ഞാൻ ഒരു കാര്യം കേട്ടാ, ഞാൻ ഒരു കാര്യം കേട്ടാ, ഇന്ന് എന്റെ കല്യാണം കൂടെ കഴിഞ്ഞേ ഉള്ളൂ. ഇന്ന് ആദ്യ രാത്രിയാണ്. നിങ്ങൾ വെറുതെ ഇവിടെ കിടന്ന് ഇങ്ങനെ തല്ലുപിടി കൂടല്. എനിക്ക് എന്റെ പൊറ്റമ്മയും വേണം, എന്റെ പോറ്റമ്മയും വേണം. രണ്ടുപേരും കൈ കൊടുത്ത് കോംപ്രമൈസ് ആവും.
എടാ അത് പെറ്റമ്മയാ, ഞാൻ നിന്റെ വെള്ളാമ്മയാ.
ആ
വെള്ളാമയാ കറുത്താമയാ ഇവിടെ കൊണ്ട് വിൽക്കണ അവിടേക്ക്.
അല്ല കറുത്താമ്മ, അല്ല നക്ഷത്രയമ്മ. ഏതാമ്മയാടാ ഞാൻ നിന്നെ വളർത്തിയ അമ്മയല്ലേടാ നിനക്ക്?
പൊന്നു മതയാണേ ഇങ്ങ് വാ.
മതയാന്
മറിയാം അമ്മ വാ അമ്മ, കൈ കൊടുക്കമ്മ, അത് കോംപ്രമൈസ് ആക്കമ്മ.
ചെല്ലമ്മ.
ചെല്ലമ്മയല്ല. നോക്കോ, ഇത് കഴിയട്ട്, ഞാൻ തരുന്നുണ്ട്.
ഉണ്ടടി നിനക്കും.
ഞാന്
എന്റെ മക്കളെ, നീ ആണ്ട അമ്മോയി. എനിക്കിപ്പം എന്റെ ഇടതുവശവും കാണാം, വലതുവശവും കാണാം. ഇനി എന്റെ വ്യാപാരങ്ങള് ഞാനിവിടെ പോള പോളക്കും.
അണ്ണാ, രാജമാണിക്യം കളിച്ച് ചുളുവിൽ രണ്ടെണ്ണത്തിന് അങ്ങ് നൈസ ഒപ്പിച്ചെടുത്ത.
അതാണടാ എന്റെ ബുദ്ധി.
ഇക്കാക്കാ.
ഡേയ്, കുഴിമന്തി മണക്കുന്നല്ലടാ.
ഒരു മലപ്പുറം.
എന്റെ കൽബിലെത്തി.
മാറി അവിടുന്ന്, മാറി അവിടുന്ന്, മാറി അവിടുന്ന്. ഏതാ ഇത്? ആരാടി നീ? ആരാടി നീ?
ബീരാനിക്കട ബീവി.
ബീരാനിക്കാടെ ബീബി ജംഗ്ഷനാന്നോടി?
ബീവി. അല്ല, ബീരാനിക്കട ഭാര്യ.
പിന്നെ ബീരാനിക്കടെ ഭാര്യയോ? എടീ ബീരാനിക്കല്ലിത്, ഇതെന്റെ നാരായണൻകുട്ടി.
എന്റെ തോമസ് കുട്ടി.
ആ
അല്ല, ഇത് നമ്മുടെ ബീരാൻകുട്ടി.
ഉം, മൂന്ന് കുട്ടികൾക്കും കൂടെ ഒറ്റ കുട്ടി ഇതായിക്കണ്.
ഇനിയെങ്കിലും ഇതൊക്കെ നിനക്ക് നിർത്തിക്കൂടെ?
ഏ
സമൂഹത്തിൽ നന്മയുള്ളവനായിട്ട് ജീവിക്കടാ, അന്തസ്സായിട്ട് ജീവിക്കടാ, അഭിമാനത്തോടു കൂടി.
ഇതൊക്കെ ആരടുത്ത് പറയണത്?
ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാ.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ മൂന്നെണ്ണം ഇവിടെ ഉണ്ടല്ലോ, ഇതുകൊണ്ട് ഇവിടെ നിർത്തിക്കോണം.
ആ ആ.
ഇല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ മയ്യത്താക്കും.
ആ ആ
അടിച്ച് പെട്ടിയിൽ ഒതുക്കുമെന്ന്.
ഇതൊന്നും നിർത്തൂല എന്റെ പൊന്നു ചേച്ചിമാരെ.
ആ.
kerala ത്തിൽ പതിനാല് ജില്ലയുണ്ട്, മൂന്നെണ്ണ ഇളവി വന്നിട്ടുള്ളൂ. ഇനിയും ബാക്കി കിടക്കണ് പതിനൊന്ന് ജില്ല.
എടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.